നീ പ്രശ്നം ഉണ്ടാക്കാതെ ഞാൻ എങ്ങനെ ഇടപെടും?
ഞാൻ ആവശ്യത്തിനേ പ്രശ്നം ഉണ്ടാക്കുള്ളൂ.
നീ അനാവശ്യങ്ങൾക്കും പ്രശ്നം ഉണ്ടാകും.
ഞാൻ അനാവശ്യത്തിന് പ്രശ്നം ഉണ്ടാക്കൂല.
ഇന്നലെ ലാലേട്ടൻ പറഞ്ഞു പോയി കഴിഞ്ഞാൽ കൊച്ചിന്റെ നെഞ്ചത്ത് ചാടി കയറുന്നുണ്ടല്ലോ.
ഏത് നെഞ്ച്- ആര് നെഞ്ചത്ത്?
എന്തായിരുന്നു എന്റെ പേര്?
ആ, പേര് പറ.
നിഷാന. അടി വീണ് കിടക്കുന്നവരെ ചവിട്ടാൻ ഏത് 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 പുല്ലിനും പറ്റും.
ആ നിശാന, ആ നിശാന നിശ കാര്യം ആ പുള്ളിക്കാരിക്ക് ഇപ്പൊ മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞു. കാര്യം ഓപ്പർച്യൂണിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ് ഞാൻ ഇവിടെ നോമ്പ് വരെ നോറ്റിട്ടാണ് ഇവിടെ വന്നത്, മനസ്സിലായോ?
നീ കാണിക്കുന്നത് കറക്റ്റ് ആണോ?
ഞാൻ ആറ് വർഷം കഷ്ടപ്പെട്ട് ഞാൻ ഡെഡിക്കേ ഞാൻ ആൾക്കാർ ദാ ഇതൊക്കെ തന്നെ ഇതൊക്കെ ഈ കാണുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നു.
നീ എന്താണ് ആൾക്കാരെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നത്? ഏത്
അത് തന്നെയാണ് ഞാൻ- ഞാൻ എഡ്യൂക്കേറ്റ് ചെയ്യുന്നത്.
കാണും തെറ്റുകൾ മോനെ, നീ ഇന്നലെ ഇന്നലെ ലാലേട്ടൻ നിന്നോട് ചോദിച്ചപ്പോ നീ പറഞ്ഞിട്ടല്ലോ എന്തോന്നാ, എന്താണ് big boss?
അതൊക്കെ ദാ എനിക്ക് എനിക്ക് കാണുന്ന തെറ്റുകളായിട്ട് തോന്നിയത് ആ ആ Bad views you bad ആയിട്ടുള്ള വേർഡ്സ് യൂസ് ചെയ്യുന്നതിനോട് ഞാൻ ഞാൻ അതിനെക്കുറിച്ച്
ലാലേട്ടൻ നിന്നോട് ലാലേട്ടൻ നിന്നോട് എന്താണ് ബിഗ് ബോസ് ചോദിച്ചപ്പോ നീ എന്താണ് പറഞ്ഞത്?
Entertainment educate matter make and back.
ഇതാ വരുന്നു.
എവളടുത്ത് എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്നറിയാമോ?
അതെ അതെ, വേറെ ആരെങ്കിലും പറഞ്ഞു വെച്ചതല്ല നീ കിടന്ന് പറയേണ്ടത്.
നീ ഇന്ന് പി ടിക്ക് പി ടി ക്ലാസ് എടുത്ത്, എവള് പി ടി ക്ലാസ് എടുത്ത് ഓ ക്ലാസ് പി ടി ക്ലാസ് വെച്ചാൽ നീ എക്സസൈസ് ആണ് പറഞ്ഞു കൊടുക്കുന്നത്. എക്സസൈസ് പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് യൂസ് ചെയ്യാം. ഓക്കെ, ട്രാക്ക് പാന്റ് യൂസ് ചെയ്യാം, സ്ലീവ്ലെസ് ഓർ T shirt.
ജിമ്മ ഞാൻ ജിമ്മിൽ ഞാൻ എടാ ഞാൻ ജിമ്മിൽ ഞാൻ സീരിയസ് ഞാൻ പറയുവാ, ഞാൻ ജിമ്മിൽ ഷൂസ് യൂസ് ചെയ്യുന്ന ആളല്ല seriously.
ആ T T shirt use ചെയ്യില്ലേ?
ജിമ്മിലോ ടീ ഷർട്ട് ചിലപ്പോൾ ഷർട്ട് യൂസ് ചെയ്യാറ്.
ആ
ഈ ഈ- ഇത് കണ്ട് ഇത് സീരിയസ് ഞാൻ പറയുവാ, ഞാൻ ഈ ലൂസ് ഫിറ്റ് ടീ ഷർട്ട് ചോദിക്കാം, ഞാൻ ഇതിന്റെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
ആ നമ്മുടെ ജിമ്മിൽ
സീരിയസ്ലി.
ഇവൻ ഏതാ ടീമെന്നറിയാമോ?
ഇല്ല ഇല്ല, ഞാൻ ഈവൻ ചിലപ്പോ ഞാൻ പോകും.
നൂറ് കാര്യങ്ങൾ നല്ല ചെയ്താലും ഒരു തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് മാത്രം ചൂണ്ടിക്കാണിക്കാണ് റോക്കി.
ആ, സുരേഷ് ബ്രോ,
അല്ല, അങ്ങനെ ഞാൻ പറയുന്നില്ല, അങ്ങനെ ഞാൻ പറയുന്നില്ല.
അതിനകത്ത് ബാക്കി തൊണ്ണൂറ്റൊമ്പത്
സുരേഷ് ബ്രോ,
അല്ല, അവനവന്റെ
നല്ലതുണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ട് പറയുന്നില്ല?
ഇല്ല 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 ഇല്ല, പുള്ളിക്കാരെ ഞാൻ എന്താണെന്നറിയാൻ ഉദ്ദേശിച്ച, പുള്ളിക്കാരിക്ക് ഇപ്പൊ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്.
ഒപ്പീനിയൻ പറഞ്ഞു, അവനവന്റെ ഒപ്പീനിയൻ പറഞ്ഞു.
കാര്യം ഇത്രയും വലിയ ഹോട്ട്സ്റ്റാറിലും ഇത്രയും.